നീലവാനിലെ ഒറ്റ നക്ഷത്രം.
ഒരു കർഷക കുടുംബത്തിൽ നിന്ന് മൂത്ത മകൻ നഗരത്തിലേക്ക് പഠിക്കാനായി പുറപ്പെടുന്നു. ആ പ്രദേശത്ത് നിന്ന് ആദ്യമായിട്ടാണ് ഒരാൾ ഉന്നത പഠനത്തിനു വേണ്ടി അത്രയും അകലേക്ക്, അത്രയും വലിയൊരു നഗരത്തിലേക്ക് യാത്രയാകുന്നത്. വലിയ പ്രതീക്ഷകളാണ് മാതാപിതാക്കൾക്ക് ഈ മകനെക്കുറിച്ച്. പഠിക്കാൻ മിടുക്കനാണ് അവൻ, പഠിച്ച് നല്ല നിലയിലെത്തിയിട്ട് വേണം വീട് നന്നാക്കാൻ. എല്ലാവരും അവനെക്കുറിച്ച് വലിയ പ്രതീക്ഷകളോടെ സ്വപ്നങ്ങളോടെ ഇരിക്കുന്നു. അവൻ്റെ പഠനം ആരംഭിക്കുന്നു. ആദ്യത്തെ അവധിക്കാലത്ത് അവൻ വീട്ടിലേക്ക് എത്തുന്നത് അത്ര നല്ല വാർത്തയുമായിട്ടല്ല. ആദ്യത്തെ പരീക്ഷയിൽ അവൻ തോറ്റുപോയി. പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ അവൻ പരാജയപ്പെട്ടു. വലിയ സങ്കടമായി അവന്. അത് വീട്ടിൽ എങ്ങനെ പങ്കുവയ്ക്കും എന്നറിയാതെയാണ് അവൻ വീട്ടിലേക്ക് യാത്ര ചെയ്യുന്നത്. വീട്ടിലെത്തി രാത്രിയിൽ മാതാപിതാക്കളോടും അനുജത്തിയോടുമൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവനിത് അവരോട് പറയും. അത് കേൾക്കുമ്പോൾ അപ്പനും അമ്മയും അനുജത്തിയും കണ്ണീരടക്കാൻ പാടുപെടുന്നു. കാരണം കടം വാങ്ങിയിട്ടാണ് അവൻ്റെ ഫീസ് പോലും അവരടയ്ക്കുന്നത്. അവരുടെ സ്വപ്നങ്ങൾ തകരുന്നതിന് തുല്യമല്ലേ അത്. അപ്പൻ പക്ഷേ പെട്ടെന്ന് യാഥാർത്ഥ്യ ബോധത്തിലേക്ക് വരുന്നു. മകൻ ഏറ്റവും കൂടുതൽ പേടിച്ചത് ഈ പിതാവ് എങ്ങനെ പ്രതികരിക്കും എന്നാണ്. വലിയ വിദ്യാഭ്യാസമില്ലാത്ത കഠിനാധ്വാനിയായ ഒരു കർഷകൻ, അതാണ് പിതാവ്. അപ്പം അയാൾ എങ്ങനെയായിരിക്കും മകൻ്റെ പരാജയത്തെ കൈകാര്യം ചെയ്യുക എന്നത് ആ മകന് വലിയ ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അപ്പൻ ദേഷ്യപ്പെടുന്നില്ല, ഒന്നും മിണ്ടുന്നുമില്ല. ഭക്ഷണം ഇടയ്ക്ക് വെച്ച് നിർത്തി അയാൾ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു. കുറച്ച് കഴിഞ്ഞ് ഈ മകനും അപ്പനെ അന്വേഷിച്ച് വീടിൻ്റെ തൊടിയിലേക്ക് ഇറങ്ങുന്നു. ഇരുട്ടിൽ അപ്പൻ നിൽക്കുന്നു. മകൻ ചേർന്ന് നിൽക്കുമ്പോൾ ദേഷ്യപ്പെടുന്നതിന് പകരം മകനെ ചേർത്ത് പിടിച്ചിട്ട് ഈ പിതാവ് പറയും, മോനെ വിഷമിക്കേണ്ട, ആദ്യത്തെ പരീക്ഷയല്ലേ, നീ മുൻപോട്ട് പോകുമെന്നും വിജയിക്കുമെന്നും എനിക്ക് പ്രതീക്ഷയുണ്ട്. ഞങ്ങളെല്ലാം ഇപ്പോഴും നിന്നെ പഴയതുപോലെ സ്നേഹിക്കുന്നു.
ഇത്ര മനോഹരമായ ഒരു പ്രതികരണമാണ്. പരാജയപ്പെട്ടു വന്ന് നിൽക്കുന്ന ഒരാളോട് അത്തരത്തിൽ സ്നേഹത്തോടെ പ്രതീക്ഷയോടെ ചേർത്ത് നിർത്താൻ സ്നേഹിക്കുന്ന ഒരു പിതാവിനല്ലാതെ മറ്റാർക്കാണ് സാധിക്കുക? ഇത്തരം മാതാപിതാക്കളെ നാം കണ്ടിട്ടുണ്ട് നമ്മുടെ തന്നെ വീടുകളിൽ, നമ്മുടെ പരിസരങ്ങളിലൊക്കെ. അത്തരം സ്നേഹത്തിൻ്റെ ഏറ്റവും ലാവണ്യമുള്ള ഉദാഹരണം നാം കാണുന്നു ക്രിസ്തുമസിൽ. ദൈവം മനുഷ്യനായി ഈ ഭൂമിയിൽ പിറന്നു എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഇനിയും ദൈവത്തിന് മനുഷ്യരെക്കുറിച്ച് പ്രത്യാശയുണ്ട്. അവരിൽ ദൈവത്തിനുള്ള പ്രതീക്ഷകൾ നഷ്ടമായിട്ടില്ല എന്ന് തന്നെയാണ് അതിനർത്ഥം. അതുകൊണ്ടാണ് യേശുവിനെ കാണാനെത്തുന്ന മനുഷ്യരൊക്കെ പ്രത്യാശയോടെ തിരിച്ചു പോകുന്നത്. ഒന്നും അവസാനിച്ചിട്ടില്ല, എല്ലാം തകർന്നു എന്ന് കരുതി വരുന്ന കുഷ്ഠരോഗി പോലും തിരിച്ചു പോകുന്നത് സൗഖ്യത്തിൻ്റെ സ്പർശം ഏറ്റുവാങ്ങിയിട്ടാണ്. ഇത് നാം ആഴത്തിൽ ധ്യാനിക്കേണ്ട ഒരു വിഷയമാണ്. ഒത്തിരി മനുഷ്യരില്ലേ ഭൂതകാലത്തിൻ്റെ ഭാരം കൊണ്ട് കുഴങ്ങുന്നവർ, നിരാശയും കുറ്റബോധവും വീണുപോയ നാളുകളെക്കുറിച്ചുള്ള ഓർമ്മയുമൊക്കെയായി ജീവിതത്തിൻ്റെ മധുരം നഷ്ടപ്പെട്ടവർ. ഈ ക്രിസ്തുമസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഒന്നും നഷ്ടമായിട്ടില്ല. യേശുവിനെ കാണാനെത്തുമ്പോൾ അവൻ എപ്പോഴെങ്കിലും ഭൂതകാലത്തെക്കുറിച്ച് കുറ്റപ്പെടുത്തലിൻ്റെ വാക്കുകൾ പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അവൻ എപ്പോഴും പറയുന്നത് ഇന്നു മുതൽ, ഇനി മുതൽ, മുൻപോട്ട് എന്നിങ്ങനെയൊക്കെയാണ്. അവനൊരിക്കലും മനുഷ്യരെ തള്ളിക്കളയുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ സുവിശേഷം. ക്രിസ്തുമസിന് ഒരുങ്ങുമ്പോൾ ഓരോരുത്തരും ഹൃദയത്തിൽ കുറിക്കണം, ഒന്നും അവസാനിച്ചിട്ടില്ല, ഇനിയും എല്ലാം പുതുതാക്കി പ്രത്യാശയോടെ മുൻപോട്ട് നടക്കാൻ നമ്മുടെ മുൻപിൽ ഒരു വസന്തം ബാക്കിയുണ്ട്.
നീലവാനിലെ ഒറ്റ നക്ഷത്രം.